ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാമേ, അപ്പോൾ കണ്ടോണേ. എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് ചോറാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അന്നൊരു ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലൊരു പൂച്ച കയറി വന്നെന്ന്. അത് പ്രസവിച്ച പൂച്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അത് ഈ കഴിഞ്ഞിടെയായിട്ടാണ് നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് കാണാൻ തുടങ്ങിയത്. അപ്പോൾ അടുത്തുള്ള ആ വീട്ടിലെ ഈ തണ്ട ആ വീട്ടിലെയോ അല്ലെങ്കിൽ താഴത്തുള്ള വീട്ടിലെ ആളാ ആരാന്നറിയില്ല, അവർ ചോറ് ദിവസവും കൊണ്ട് വയ്ക്കുന്നുണ്ട് ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിക്കേ, അത് മഴ വന്ന് അവർ അന്നിട്ട ചോറ് മുതൽ അതിൻ്റെ മേലെ മേലെ കൊണ്ട് ഇന്നും കൊണ്ടിട്ടിട്ടുണ്ട്. മഴ വന്നെല്ലാം അളിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ ആ പൂച്ചക്കുഞ്ഞുങ്ങൾ നോക്കുന്നേ ഇല്ല, ആ ഭാഗത്തോട്ട് തിന്നുന്നുമില്ല. ഞാനപ്പോൾ രണ്ട് മൂന്ന് ഇതുണ്ട് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത് അത് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത് കാണുന്നില്ലല്ലോ, ക്ലോസപ്പ് എടുത്തുകൊണ്ട് സൂമാക്കിയത് കൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കണ്ടില്ലേ, ബിസ്ക്കറ്റ് എടുത്ത് ചെറിയൊരു പീസ് അവിടെ കിടപ്പുണ്ട്. അതിപ്പോൾ അത് തിന്നാൻ വരും. അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അതുകൊണ്ട് അവിടെയാണ്, ആ തട്ടിൻ്റെ മേലാണ് അവർ കിടക്കുന്നത്. കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് തൂക്കിയിട്ടെടുത്തിട്ട് മേലെ വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുങ്ങളും ചാടി വരാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഇന്ന് എന്ത് ചെയ്യുന്നറിയില്ല, എവിടെയെന്നറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊരു വേല ചെയ്തത് കണ്ടിട്ട് എനിക്ക് സങ്കടം. അത് വിശന്ന് ഇങ്ങനെ അലക്കുന്ന കാണുമ്പോൾ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടല്ലേ, ഇതിങ്ങനെ കയറ് കെട്ടിയിട്ട് നമ്മളീ ഈ കൂണൊക്കെ മേടിക്കുന്ന പാത്രമാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ കെട്ടിയിട്ട് പാലൊഴിച്ചിട്ട് ചോറും കൂടി ഒഴിച്ച് കഴിച്ചിട്ടുണ്ട് കുറേ. കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് അവരെവിടെയോ പോയി വിശ്രമിക്കുകയാണ്, കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊന്നും ആരും ചോറ് കൊടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ കൊടുക്കുന്നത് നിങ്ങൾ പുണ്യം പ്രതീക്ഷിച്ച് കൊടുക്കുന്നതാണെങ്കിൽ അത് അവർ അവരതെന്താ എന്താ എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്ത്. പക്ഷേ നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ അവരുടെ അമ്മപ്പൂച്ച അന്ന് നമ്മൾ കയറി വന്നില്ലേ, പെട്ടെന്ന് കയറി വന്നെന്ന് പറഞ്ഞില്ലേ, അവൾ എവിടെയാണ് ഞാൻ കിടക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വാ, അങ്ങനെ കട്ട് ചെയ്യാതെ കൊണ്ടുപോയി കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ ഞാൻ കാണിക്കട്ടെ, ഇതാ എൻ്റെ പൂജാമുറി. അപ്പോൾ ഞാൻ കാണിച്ചു തരാമേ. എന്തേ കിടക്കുന്നത് എവിടെയാണെന്ന് നോക്കിക്കേ. ഞാൻ തുണികളൊക്കെ ഇങ്ങനെ പഴയ തുണികളൊക്കെ മടക്കി വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്, അതിനകത്ത് കയറി സുഖമായിട്ട് കിടന്നുറങ്ങും. കണ്ടാ കണ്ടാ കിടക്കുക, ഭയങ്കര ഉറക്കമാണ്. ഇനി വിശക്കുമ്പം എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്നിട്ട് മക്കൾക്ക് പാല് കൊടുക്കാൻ പോയിട്ട് തിരിച്ചങ്ങനെ വന്ന് കയറി കിടക്കും. ഇപ്പം ഭയങ്കര ഭയങ്കരമായിട്ട് അടുത്ത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയെക്കാട്ടിലും ഇണങ്ങി നമ്മളോട് കേട്ടോ. എന്താ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല ഇത് കയറി വന്ന പൂച്ചയാണെന്ന്, പക്ഷേ അതാണ് സത്യം.